Lok Sabha തെരഞ്ഞെടുപ്പിൽ bihar ഇൽ 16 സീറ്റുകൾ വേണമെന്ന് സഖ്യകക്ഷിയായ RJDയോട് ആവശ്യപ്പെട്ടെങ്കിലും 12 സീറ്റുകളെങ്കിലും വേണമെന്ന നിർബന്ധത്തിലാണ് കോൺഗ്രസ്. 12 സീറ്റിൽ കുറഞ്ഞൊരു ധാരണയ്ക്ക് നിന്നുകൊടുക്കേണ്ടതില്ലെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനം. അതേസമയം 8 സീറ്റുകൾ നൽകി കോൺഗ്രസിനെ ഒതുക്കാനുള്ള നീക്കമാണ് RJDയുടേതെന്നാണ് സൂചന. ഇതിനു സമ്മതമല്ലെങ്കിൽ കോൺഗ്രസിനെ ഒഴിവാക്കിയുള്ള വിശാല സഖ്യത്തിനാണ് bihar ഇൽ rjd ശ്രമിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ. പല സഖ്യകക്ഷികളും സീറ്റ് പങ്കിടൽ സംബന്ധിച്ച് അന്തിമ ധാരണ ഉടൻ പുറത്തുവിടാമെന്ന നിലപാടിലാണെങ്കിലും ഫെബ്രുവരി 3-ന് പട്നയിൽ rahul gandhi യുടെ റാലിക്കു ശേഷം മതി എന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്. ശക്തി പ്രകടിപ്പിക്കാനുള്ള അവസരമായാണ് ഈ റാലിയെ പാർട്ടി കാണുന്നത്. എന്നാൽ കോൺഗ്രസുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടിട്ടില്ല എന്നും ഫലപ്രദമായ വഴികൾ കണ്ടെത്തുകയാണെന്നും rjd വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തെ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമമാണ് RJDയുടേത്. അതാണ് കോൺഗ്രസിന് സീറ്റുകൾ അധികം നൽകില്ല എന്ന നിലപാടെടുക്കാൻ കാരണം. UPയിൽ കോൺഗ്രസിനെ ഒഴിവാക്കി SPയും BSPയും യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരുന്നു. വിശാല സഖ്യത്തിൽ ഈ നീക്കം കല്ലുകടിയായെങ്കിലും പരസ്പര ബഹുമാനം നിലനിർത്തിയാണ് ഇതുവരെ ഈ വിഷയത്തിൽ മൂന്ന് പാർട്ടികളുടെയും നേതാക്കൾ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം SPയുടെ അഖിലേഷ് യാദവിനെയും BSPയുടെ മായാവതിയെയും bihar പ്രതിപക്ഷ നേതാവ് tejashwi yadav കണ്ടിരുന്നു. UP അതിർത്തിയിലുള്ള ഗോപാൽഗഞ്ച് മണ്ഡലം BSPക്ക് നൽകിയേക്കുമെന്നാണ് ഈ നീക്കത്തെ വിലയിരുത്തപ്പെടുന്നത്. 40 ലോക്സഭാ സീറ്റുകളാണ് bihar ഇനുള്ളത്. UPയിൽ 80, മഹാരാഷ്ട്രയിൽ 48ഉം ബംഗാളിൽ 42ഉമാണ് സീറ്റുകൾ. 2014-ൽ BJPയെ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിച്ചത് പടിഞ്ഞാറൻ വടക്കൻ ഇന്ത്യയിലെ ശക്തി കേന്ദ്രങ്ങളായ UPയിലെയും bihar ഇലെയും പ്രകടനങ്ങളാണ്. bihar ഇൽ 22 സീറ്റാണ് BJP നേടിയത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജയം കോൺഗ്രസിന് ശക്തമായ ഊർജമാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് bihar ഇൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കാൻ കോൺഗ്രസിന് ആത്മവിശ്വാസം പകർന്നതും. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലേതുപോലെ ഇവിടെ നേട്ടം കൊയ്യാമെന്നത് കോൺഗ്രസിന്റെ മിഥ്യാധാരണയാണെന്നാണ് rjd നേതാക്കൾ വാദിക്കുന്നത്. 2 സീറ്റിൽ കോൺഗ്രസ് വിജയിച്ചെങ്കിലായി എന്നും അവർ അടക്കം പറയുന്നു. അതേസമയം RJDയിൽ നിന്നും പുറത്തുപോയ പപ്പു യാദവ്, ലവ്ലി ആനന്ദ്, ആനന്ദ് സിംഗ് എന്നിവരെ കോൺഗ്രസിലെടുത്ത് ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇതും RJDയിൽ അതൃപ്തി ഉളവാക്കിയിട്ടുണ്ട്. പല സഖ്യകക്ഷികളും സീറ്റ് പങ്കിടൽ സംബന്ധിച്ച് അന്തിമ ധാരണ ഉടൻ പുറത്തുവിടാമെന്ന നിലപാടിലാണെങ്കിലും ഫെബ്രുവരി 3-ന് പട്നയിൽ rahul gandhi യുടെ റാലിക്കു ശേഷം മതി എന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്. ശക്തി പ്രകടിപ്പിക്കാനുള്ള അവസരമായാണ് ഈ റാലിയെ പാർട്ടി കാണുന്നത്. എന്നാൽ കോൺഗ്രസുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടിട്ടില്ല എന്നും ഫലപ്രദമായ വഴികൾ കണ്ടെത്തുകയാണെന്നും rjd വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തെ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമമാണ് RJDയുടേത്. അതാണ് കോൺഗ്രസിന് സീറ്റുകൾ അധികം നൽകില്ല എന്ന നിലപാടെടുക്കാൻ കാരണം.